വേടന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷം വാർത്താ കച്ചവടം ആഘോഷമാക്കിയ മാപ്രയോട് തുറന്നു പറയേണ്ടി വന്നു.
നമുക്ക് പാട്ടിനെ കുറിച്ച് മാത്രം എല്ലാവർക്കും ഒരു മിനിറ്റ് വെച്ച് തന്നെ.
ഞാൻ ഓ പിന്നെ അതിനിപ്പോ എന്താണ് ഇപ്പൊ എല്ലാരും കൂടി ഒരുമിച്ച് മിണ്ടാ.
വാ വാ വാ.
ആ
അല്ല വേണ്ട, ഒന്ന് സിംഗിളായിട്ട് എടുക്കാം. ഒരു മിനിറ്റ് പ്ലീസ്, ഒരു മിനിറ്റ്.
സിംഗിളായിട്ടൊന്നും വയ്യ ചേട്ടാ, എനിക്ക് വയ്യ, എനിക്ക് നടക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല.
എന്താ അത് മനസ്സിലായി. ഒരു മിനിറ്റ്.
ഓ.
പറഞ്ഞത് വേറെ ആരോടുമല്ല, വിശുദ്ധ മാപ്രയൊന്നുമല്ല, പുരാവസ്തു തട്ടിപ്പ് കേസിൽ മോൺസൺ മാവുങ്കലിൻ്റെ വലങ്കയ്യനായിരുന്ന മാപ്രയാണ്. ഇപ്പോൾ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ മാപ്രകൾക്ക് കിട്ടുന്ന പ്രിവിലേജ്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായിട്ട് വേടൻ എന്ന വ്യക്തിയെ 6 ഗ്രാം കഞ്ചാവിൻ്റെ പേരിൽ ഈ സമൂഹത്തിൽ വേട്ടയാടിയവർ ഒടുവിൽ സോഷ്യൽ മീഡിയയുടെ ശക്തമായിട്ടുള്ള പിന്തുണ ഉറപ്പായതോടുകൂടി ട്രാക്ക് മാറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി സിംഗിൾ ഇൻ്റർവ്യൂ ആ വ്യക്തിയുടെ ഫോളോവേഴ്സിനെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് ആ കച്ചവടം ഒന്നുകൂടി കൊഴുപ്പിക്കണം. അതിന് തയ്യാറാകാതെ വേടൻ പറഞ്ഞ വാചകമാണ് നിങ്ങൾ കേട്ടത്. എന്തായാലും ഒരു വ്യക്തിയുടെ രാഷ്ട്രീയത്തോടൊപ്പം അവൻ്റെ ഉള്ളിലെ നന്മ കൂടി വെളിവാകുന്നതാണ് ആ പ്രതികരണം. തീർത്തും സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നുപോയെങ്കിലും അതൊന്നും അവനെ ഭ്രമിപ്പിച്ചിട്ടില്ല. അവൻ്റെ ശരീരഭാഷയിൽ പോലും അവനൊരു സാധാരണക്കാരനാണെന്നുള്ള തിരിച്ചറിവ് ഇപ്പോഴുമുണ്ട്.